പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതിക്ക് കഠിന തടവും പിഴയും. നേമം വില്ലേജിൽ പാപ്പനംകോട് എസ്റ്റേറ്റ് വാർഡിൽ 43 വയസ്സുള്ള മുജീബ് റഹ്മാനെയാണ് 14 വർഷത്തെ കഠിന തടവും 50,000 രൂപ പിഴ ഒടുക്കുന്നതിനും കാട്ടാക്കട അതിവേഗ പോസ്കോ കോടതി ജഡ്ജി ശിക്ഷ വിധിച്ചത്. പിഴ ഒടുക്കിയില്ലെങ്കിൽ 6 മാസം അധിക കഠിന തടവ് അനുഭവിക്കണം. പിഴത്തുക അതിജീവിതയ്ക്ക് നൽകണം. 2015-ലാണ് കേസിനാസ്പദമായി സംഭവം നടന്നത്. അതിജീവിതയുടെ മാതാവ് ആശുപത്രിയിലുള്ള സഹോദരിയെ കാണുന്നതിന് പോയ സമയമാണ് സ്കൂൾ വിട്ടു വന്ന അതിജീവിതയെ പ്രദേശവാസിയായ പ്രതി വീട്ടിൽ ആരുമില്ലാത്തതിന് ആഹാരം നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് തന്റെ ഭാര്യയും മക്കളും വീട്ടിലുണ്ടെന്ന് പറഞ്ഞ് അതിജീവിതയെ വീട്ടിലെത്തിച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. വിവരം പുറത്തു പറഞ്ഞാൽ നഗ്ന ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് പറഞ്ഞ് പ്രതി അതിജീവിതയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കുറച്ചു ദിവസം കഴിഞ്ഞ് പ്രതിയുടെ ഭാര്യ മൊബൈൽ ഫോണിൽ ചിത്രം കാണുകയും തുടർന്ന് അതിജീവിതയുടെ മാതാവിനെ കാണിക്കുകയും ചെയ്തു. തുടർന്ന് അതിജീവിതയുടെ മാതാവ് കാട്ടാക്കട പോലീസിൽ പരാതി നൽകി കേസ് രജിസ്റ്റർ ചെയ്തു. വീട്ടിനകത്ത് കയറിയ അതിജീവിത വീട്ടിൽ ആരുമില്ലെന്ന് കണ്ട് പുറത്തിറങ്ങാൻ ശ്രമിച്ച അതിജീവിതയെ പ്രതി തടഞ്ഞു നിർത്തി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.